നമസ്കാരം. പാക്കിസ്ഥാനിൽ ഇതിനോടകം തന്നെ ഇരുപതിലധികം ഭീകരരാണ് അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും അജ്ഞാതരുടെ ആക്രമണത്തിൽ ലഷ്കർ ഇ തോയ്ബ ഭീകരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ജെയ്ഷെ ഇ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഫയാസ് ഖാൻ എന്ന ഭീകരവാദിയെ പാക്കിസ്ഥാനിൽ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. കറാച്ചിയിലെ കൊറംകി മെഹ്റാൻ ടൗൺ ഏരിയയിലായിരുന്നു സംഭവം നടന്നത്. ഫയാസ് ഖാനെ അയാളുടെ ഓഫീസ് കെട്ടിടത്തിലെത്തിയാണ് അജ്ഞാത സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. നെഞ്ചിൽ വെടിയേറ്റ ഫയാസ് ഖാൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ജിന്ന മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോയതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യ തിരയുന്ന ഒരു കുപ്രസിദ്ധ ഭീകരൻ കൂടി കഴിഞ്ഞ ദിവസം പാക്കിസ്ഥാനിൽ മരിച്ചിരുന്നു. കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലായിരുന്നു ഷെയ്ഖ് ജമീൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഇയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭീകര സംഘടനയായ ടെഹ്രീക് ഉൽ മുജാഹിദിന്റെ തലവൻ കൂടിയാണ് മരിച്ച ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. ഇയാളുടെ മരണകാരണം വ്യക്തമല്ലെന്ന് അധികൃതർ അറിയിച്ചു. പാക് രഹസ്യാന്വേഷണ സംഘടനയായ I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ ജമ്മുകാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇന്ത്യക്ക് പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും ഒപ്പം ദുഃഖത്തിന്റെയും വർഷമായിരുന്നുവെങ്കിലും പാക്കിസ്ഥാനിൽ അത് അജ്ഞാത ഭീതിയിൽ ആടിയുലഞ്ഞ വർഷമായിരുന്നു. ഖലിസ്ഥാനി വിഘടനവാദ എച്ച് എസ് നിജ്ജാർ മുതൽ ലഷ്കർ ഇ ടി കമാൻഡർ ഷാഹിദ് ലത്തീഫ് വരെ ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരാണ് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ അജ്ഞാതരായ അക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? എപ്പോഴാണ് ഇത് ആരംഭിച്ചത്? ഹിറ്റ് ലിസ്റ്റിൽ എത്ര ടാർഗറ്റുകളുണ്ട്? ഇന്ന് pakistan മാത്രമല്ല ലോകം പോലും ചോദിക്കുന്നത് ഈ ഒരു ചോദ്യമാണ്. പാക്കിസ്ഥാനിൽ പതിനാറ് കൊലപാതകങ്ങളാണ് കഴിഞ്ഞ വർഷം നടന്നത്. പിന്നീട് ഇരുപതോളമായി കഴിഞ്ഞു. കൂടുതലായും കൊല്ലപ്പെട്ടവർ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ്വ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാക്കിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെടുകയായിരുന്നു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം പത്ത് സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന രീതി. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണെന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
എന്തായാലും ഇത് ഇന്ത്യക്ക് നേട്ടമാണെങ്കിലും pakistan എ സംബന്ധിച്ചിടത്തോളം നിരവധി ആളുകളാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു അജ്ഞാതൻ ആരാണ്, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരൊക്കെ എന്നൊക്കെ കണ്ടെത്താനാണ് അവരുടെ ശ്രമം.